kashikuttanന്റെ പിണക്കം മാറ്റാനായിട്ട് ഞാൻ കാശിയോട് പറഞ്ഞു, നമുക്ക് വഴി വരെ ഒന്ന് നടക്കാൻ പോയാലോ. അപ്പം തന്നെ ആൾ ഹാപ്പിയായി, തുള്ളിച്ചാട്ടമായി, സന്തോഷമായി. എല്ലാം കഴിഞ്ഞ് ഞങ്ങളവിടെ പതിയെ നടന്ന് പാടത്തിൻ്റെ അവിടം വരെ എത്തി. പാടത്തിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും ആൾ ഞാൻ നോക്കുമ്പോൾ ഓടിക്കളിക്കുകയാണ്. ഇത്രയും നേരവും മുറിക്കകത്തിരുന്നതിൻ്റെ സങ്കടവും ദേഷ്യവും ഒക്കെയായിട്ട് പിണങ്ങിയിരിക്കുമായിരുന്നു ആൾ. വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ വെട്ടിലിനെ പിടിക്കാനും അതിനും ഇതിനുമായിട്ടെല്ലാം ആ കാശി ഓടി നടക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, റോഡിൻ്റെ നടുക്കേക്ക് പോകണ്ട, ഇങ്ങനെ ഓരം ചേർന്ന് നിന്നേക്കാൻ പറഞ്ഞു. സ്കൂള് വിട്ട സമയമായതുകൊണ്ട് തന്നെ വഴിയിൽ കൂടെ അമ്മമാരും പിള്ളേരും ഒക്കെ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചുമ്മാ കുറേ നേരം നിന്നു. നല്ല വെയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും നീങ്ങി നിന്നില്ല, ഈ തണലത്ത് തന്നെ നിന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കാശി പതുങ്ങി പതുങ്ങി ചെല്ലുന്ന കണ്ട് വെട്ടിലൊക്കെ ചാടി ചാടിപ്പോയി. അത് കാരണം കാശി ഇങ്ങനെ നോക്കുവാണ്, വണ്ടി വല്ലതും വരുന്നുണ്ടെന്നൊക്കെ നോക്കി പമ്മി പമ്മി ഇരിക്കുമായിരുന്നു. റോഡിന് നടുക്ക് നിന്നപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു, വേണ്ട മോനെ ഇങ്ങ് പോരാ എന്ന് പറഞ്ഞു. അപ്പം തന്നെ എൻ്റെ അടുത്തേക്ക് ഓടിപ്പോന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി പോസ്റ്റ് അടിച്ച് കുറച്ച് നേരം അവിടെ നിന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും kashikuttanന്റെ അച്ഛമ്മ അതിലേ വന്നു. അങ്ങനെ ഞാനും കാശിയും kashikuttanന്റെ അച്ഛമ്മയും കൂടെ കൂടി ഞങ്ങളിങ്ങനെ നടന്നു പോയി തോട്ടിലേക്ക്. തോട്ടിലേക്ക് നടന്നു പോകുന്ന വഴി അച്ഛമ്മ അക്കരയിലേക്കും പോയി. ഞാനും കാശിയും ഞങ്ങൾ തോട്ടിലേക്ക് പതിയെ കളിക്കാനായിട്ട് ഇറങ്ങി. കാശിക്ക് തോട് കാണണമെന്നും പറഞ്ഞിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞപ്പോൾ കൈ മാത്രം കഴുകിച്ച് കയറ്റാം എന്നുള്ള വാഗ്ദാനത്തിലാണ് കൊണ്ടുപോയത്. എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു തടി കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ മേളിൽ കയറി ഇരുന്നോട്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഇരുന്നു, ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ മേളിൽ കയറി ഇരുന്നു. ആൾ പതിയെ വീണ്ടും വെള്ളം കണ്ടിട്ട് ആൾക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, ഇങ്ങ് ഇറങ്ങിപ്പോന്നു. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട ഇറങ്ങണ്ടെന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് പതിയെ ഇറക്കി വിടുമായിരുന്നു. അപ്പം തന്നെ കാശി പറഞ്ഞു, എനിക്ക് കാശിയുടെ കൂടെ ഞാനും ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചിരുന്നു. അവൻ പറഞ്ഞിട്ട് മാത്രമല്ല, എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്. കാരണം ഞങ്ങളുടെ അവിടെ വെള്ളം പുഴയും തോടും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഈ തോട്ടിലെ കളി വെള്ളത്തിൽ കളിയൊക്കെ ഭയങ്കര പേടിയാണ്. അങ്ങനെ ഞാനും അവൻ്റെ ഒപ്പം ഇരുന്നു. പിന്നെ വേറൊന്നുമല്ല, എനിക്ക് നീന്താനും അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്നു. കുറച്ച് നേരം അവൻ വെള്ളത്തിൽ കളിച്ചു. വെള്ളത്തിൽ കളിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ദേഹം മുഴുവനും നനച്ചു.
ചിരിച്ചേ,
കുറേ നേരം ഞങ്ങൾ അങ്ങനെയൊക്കെ ഇരുന്ന് കളിച്ച് ആൾ നല്ല ഹാപ്പി ആയിരുന്നു.
ചിരിക്കേ.
ആളുടെ മൂഡ് മാറിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഞാനും നിന്നു. കുറച്ച് നേരം കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, നമുക്ക് പതിയെ വീട്ടിലേക്ക് പോയാലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, കുറുക്കൻ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ നിന്ന്. ഞങ്ങളതും നോക്കി കുറേ നേരമൊക്കെ വെള്ളത്തിലേക്ക് നോക്കി അവിടെ ഇരുന്നു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് പതിയെ വീട്ടിലേക്ക് പോവാം. നല്ല വെയിലുണ്ടായിരുന്നു. എന്തായാലും തോടിൻ്റെ അങ്ങോട്ടേക്ക് വെയിലില്ലായിരുന്നു, പക്ഷേ ആ റോഡിലേക്ക് നല്ല വെയിലായിരുന്നു. ഞാൻ പറഞ്ഞു, നമുക്ക് വീട്ടിലേക്ക് പോയേക്കാം എന്ന് പറഞ്ഞപ്പം വെള്ളത്തിലിറക്കിയ സന്തോഷത്തിൽ എന്തായാലും അപ്പം തന്നെ എൻ്റെ കൂടെ പോന്നു.